ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊതുകിനെ ഈച്ചനെയൊക്കെ തുരത്താനുള്ള ഒരു അടിപൊളി ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പം ഈച്ച, കൊതുക്, മറ്റുള്ള പ്രാണികളുടെയൊക്കെ ശല്യം ഒരുപാടുണ്ടാവില്ലേ. അപ്പം അവരെയൊക്കെ തുരത്താൻ വേണ്ടി നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ രണ്ട് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം ഞാനത് ചതച്ചിട്ട് ഇതാ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഇതാ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം തിളപ്പിച്ചിട്ട് ഇത് ഞാനൊന്ന് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പപ്പായയുടെ ഇലയാണ് കേട്ടോ. അപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതാണ് ഇതിൽ ചേർക്കാനുള്ളത്. അപ്പം ഒരുപാട് മൂത്ത ഇല എടുക്കാതെ ഇച്ചിരി കുറച്ച് കിളുന്തായിട്ടുള്ള ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഞാനിതൊന്ന് അടർത്തി എടുക്കുന്നുണ്ട് ഇതിൽ നിന്നിത്. ഇത് അടർത്തിയെടുത്തിട്ട് ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ കുറച്ച് ഇല ഞാനിതിന് കട്ട് ചെയ്തെല്ലാം എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്തിട്ട് ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിതെല്ലാം എന്താ ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രാമ്പൂവിൻ്റെയും പട്ടയുടെ ഒക്കെ വെള്ളമുണ്ടല്ലോ, അതിപ്പോൾ തണുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളം ഫുള്ളായിട്ട് ആ ഗ്രാമ്പൂവും പട്ടയും എല്ലാം കൂടെ മൊത്തത്തിൽ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ പപ്പായയുടെ ഇല നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ എന്താ ഫുള്ള് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എന്താ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഇവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ പപ്പായയുടെ ഇലയൊക്കെ ഒന്ന് ഇതിൽ നിന്ന് അതിൻ്റെ ആ ഒരു തരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പം ഞാൻ എന്താ അരിപ്പ വെച്ചിട്ട് ഇതൊക്കെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പഴയ അരിപ്പ, പഴയ പാത്രങ്ങളൊക്കെ ഇതിന് ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും അരിപ്പയൊന്നും ഇതിനെടുക്കരുത്. ഇനി അരിച്ചെടുത്ത ആ വെള്ളത്തിലേക്ക് നമുക്കിതാ രണ്ട് കർപ്പൂരം ഞാനൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കർപ്പൂരം ഞാനിതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന വിനാഗിരിയാണ്. അപ്പോൾ കുറച്ച് വിനാഗിരി കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് സാധാ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ആക്കി കൊടുക്കുന്നത്. അപ്പം സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലാക്കി കൊടുത്താലും മതി.
ഇനി ഇത് ബോട്ടിലാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ അടപ്പിന് ചെറിയ ഹോൾസൊക്കെ ഇങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നമുക്കിത് കൗണ്ടർ ടോപ്പ്, നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ ഈച്ച ശല്യം ഒരുപാട് കുറയ്ക്കാൻ പറ്റും. ഈച്ച, ഉറുമ്പ്, അതുപോലെ മറ്റുള്ള പ്രാണികളൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കിച്ചണിലേക്ക് വരത്തേയില്ല. അതുപോലെ തന്നെ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലൊക്കെ ഇതൊന്ന് അല്പം ഒഴിച്ച് കൊടുത്ത് തുടയ്ക്കുകയാണെങ്കിൽ ഈച്ച ശല്യമൊക്കെ ഒരുപാട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. മറ്റൊന്ന് വെച്ചാൽ നമ്മുടെ ഈ കിച്ചണിലെ സിങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഡ്രെയിനേജ് ഹോൾ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. രാത്രി നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പാറ്റ, അതുപോലെ മറ്റുള്ള പ്രാണികൾ, അങ്ങനെയുള്ള കീടങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിൽ നിന്നും പിന്നെ കയറി വരത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പം പപ്പായയുടെ ഇലയുണ്ടെങ്കിൽ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഈസിയായിട്ട് ഈച്ച ശല്യം കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുപോലെ പാറ്റ, പല്ലി ശല്യമൊക്കെ നമുക്കിത് വെച്ചിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.